ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ കരാർ തൊഴിലാളിയുടെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ മാർച്ച് നടത്തി. നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് കീഴിൽ എയർ ഇന്ത്യയിൽ ജോലിയിലിരിക്കെ ആത്മഹത്യ ചെയ്ത കരാർ തൊഴിലാളിയായ പി.വി. സുരേഷിന്റെ മരണത്തിന് ഉത്തരവാദികളായവരുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ആവശ്യപ്പെട്ടു.
ഇവിടെയുള്ള നൂറുകണക്കിന് കർഷകരാണ് അവരുടെ ഭൂമി വിട്ടുകൊടുത്തിട്ടാണ് അന്താരാഷ്ട്ര നിലവാരത്തിൽ ഈ ഒരു വിമാനത്താവളം ഇവിടെ ഉണ്ടായത്. വിമാനത്താവളം ഉണ്ടായതുകൊണ്ടാണ് നമ്മുടെ ഈ പ്രദേശത്തിന് വലിയ ഉയർച്ച ഉണ്ടായത്, നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഈ വിമാനത്താവളം ഉണ്ടാകുന്നതിന് വേണ്ടി ജനിച്ച മണ്ണ് പോലും വിട്ടുകൊടുത്ത ഒരുപാട് പേർ ഇവിടെയുണ്ട്. അങ്ങനെയുള്ള ആളുകളെ സംരക്ഷിക്കാനുള്ള ബാധ്യത കൂടി ഈ എയർപോർട്ടിനുണ്ട് എന്ന് ഇവിടുത്തെ അധികാരികൾ ഓർമ്മിക്കേണ്ടതുണ്ട്.
ചിലരുടെ പേരുകൾ കൃത്യമായി ആത്മഹത്യാക്കുറിപ്പിൽ രേഖപ്പെടുത്തിയ സാഹചര്യത്തിലാണിതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരണത്തിൽ സത്യസന്ധമായ അന്വേഷണം ആവശ്യപ്പെട്ട് സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നെടുമ്പാശ്ശേരിയിൽ നടന്ന എയർപോർട്ട് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ INTUC union president VP. George അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ 2-3 തവണ സുരേഷിന് അകാരണമായി എഐഎസ്എൽ മാനേജ്മെന്റ് ചില ധിക്കാരത്തോടുകൂടി, വൈരനിര്യാതന ബുദ്ധിയോടുകൂടി സസ്പെൻഡ് ചെയ്യുന്നുണ്ട്. സസ്പെൻഷൻ ആ നടപടി നിയമവിരുദ്ധമാണെന്നുള്ള നിലക്ക് സിയാൽ സുരേഷ് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ തീരുമാനമുണ്ടായത് സുരേഷ് പുറത്തു നിന്ന മുഴുവൻ ദിവസങ്ങളിലെയും പൂർണ്ണമായ വേതനം തിരികെ കൊടുക്കണം എന്ന് അഡീഷണൽ ലേബർ കമ്മീഷണർ തീരുമാനമെടുത്ത് ഉത്തരവിട്ടു. ദൗർഭാഗ്യവശാൽ ഒരു 8 മാസക്കാലം പിന്നിട്ടിട്ട് പോലും ആ ആനുകൂല്യം സുരേഷിന് ലഭിച്ചില്ല.
ബിഎംഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.വി. മധുകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ എം.പി. പ്രദീപ് കുമാർ, ഇ.ജി. ജയപ്രകാശ്, പി.ബി. ഷിബു, ഷിജോ തച്ചപ്പിള്ളി, ആന്റണി ജോർജ്, ഷിജോ മൽപ്പാൻ എന്നിവർ സംസാരിച്ചു.